ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ C P I M പങ്കാളിത്തം വ്യക്തമാണെന്ന് ബി ജെ പി നേതാവ് എം ടി രമേശൻ. മുഖ്യമന്ത്രി തുടരുന്ന മൗനവും നിസ്സംഗതയും ദുരൂഹമാണ്. കടകംപള്ളിയെ കൂടാതെ ഉന്നതരായ മറ്റു പലർക്കും കേസിൽ പങ്കുണ്ടെന്നും എം ടി രമേശ് തൃശൂരിൽ പറഞ്ഞു.
സി പി എമ്മിൻ്റെ പങ്കാളിത്തവും നേതൃത്വവും ഒന്നിനു പുറകെ ഒന്നായി വ്യക്തമായിട്ടും മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ കാണിക്കുന്ന മൗനവും നിസ്സംഗതയും അങ്ങേയറ്റം ദുരൂഹമാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലുള്ളത്. ശബരിമലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ക്ഷേത്രക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റിലാവുന്നത്. ആ രണ്ടുപേരും സി പി എമ്മിൻ്റെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരും മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരുമാണ്. അവ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മെമ്പർമാരുമൊക്കെ മുഖ്യമന്ത്രിയുടെ നാവായിരുന്നു, മുഖ്യമന്ത്രിയുടെ പ്രതിപുരുഷന്മാരായിരുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിൽ എസ് ഐ ടി കടകംപള്ളി സുരേന്ദ്രനെയും വി എൻ വാസവനെയും ചോദ്യം ചെയ്യണം. അവരെ ചോദ്യം ചെയ്താൽ ആ ചോദ്യം ചെയ്യലിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള പങ്കാളിത്തം ഈ കാര്യത്തിൽ ബോധ്യമാകും. ശബരിമല സ്വർണ്ണക്കൊള്ള എന്നുള്ളത് ദേവസ്വം ബോർഡ് സ്പോൺസർ ചെയ്തതല്ല, Kerala ത്തിലെ സി പി എമ്മും എ കെ ജി സെന്ററും സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു വലിയ കൊള്ളയാണ്.